ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് എടുക്കുന്ന വീഡിയോ ഇരുപത്തി ആറാമത്തെ നോമ്പിനാണ് കേട്ടോ. ഇരുപത്താറാമത്തെ നോമ്പിന്, അതായത് ഇരുപത്തേഴാം രാവിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അന്ന് നമ്മളത് ഇന്നത്തെ പ്രത്യേകതയൊക്കെ എല്ലാവർക്കും അറിയാലോ, ലൈലത്തുൽ ഖദറിൻ്റെ രാവുകളാണല്ലേ. പിന്നെ വേറെ ഇപ്പം എന്താ വിശേഷിച്ച് പറയാൻ? ഫാത്തിമ മോളെന്താ കഴിക്കുന്നേ? മെച്ചിക്ക് കൊണ്ടുവന്ന ആ കുട്ടീണ്ട് ഇവിടെ താഴെ, ഓള് ഇപ്പോൾ ഉറങ്ങി എണീറ്റിട്ടുള്ളൂ. അതേപോലെ നിച്ചുമോനുണ്ട് അവിടെ അലമാര സെറ്റ് ചെയ്യുന്നു കാണുന്നില്ലേ. ഞാൻ ഓരോരോ പണികളിലുണ്ട്. അപ്പം ഞാനിന്ന് ഇവിടുന്ന് ഇൻട്രോ എടുത്ത് തുടങ്ങാതിട്ട് എന്നും അവിടെ അപ്പുറത്തുനിന്ന് കുട്ടികൾ ഉറങ്ങിയതിന് ശേഷം എടുക്കൽ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ എന്താ എല്ലാവരും വിശേഷം? ഇപ്പോൾ പെരുന്നാളൊക്കെ ആയില്ലേ, എല്ലാവരും ഡ്രസ്സെല്ലാം എടുത്തോ? ഞങ്ങൾ ഇന്നലെ പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ടോ. ഡ്രസ്സ് എടുത്ത് ഡ്രസ്സ് പറഞ്ഞാൽ ഞങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചതിലും കുറവായി വിലയൊക്കെ. അതുകൊണ്ടൊരു സമാധാനം. മറ്റേ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച അതിൽ നിൽക്കില്ല, എന്നും കൂടിപ്പോകല. കുറി എന്തേന്നാവോ അതിൽ കുറഞ്ഞു പോയിട്ടുണ്ട്. അതൊരു ഹയർ എന്ന് കരുതുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് തന്നെ നല്ല നല്ല ഡ്രസ്സെല്ലാം കിട്ടിയിട്ട് അതിൻ്റെ ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പെരുന്നാളിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സാണ് നമ്മൾ പെരിന്തൽമണ്ണ അറ്റ്ലസിൽ കേട്ടോ. നല്ല വിലക്കുറവുണ്ട്, എന്നാൽ നല്ല മോഡേണുമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നിച്ചുമോനെയും പാത്തൂസിനെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ കൂട്ടിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ അതൊക്കെ എടുക്കൽ നേരത്തിന് കഴിഞ്ഞിട്ടോ. മറ്റേ ഓലയും കൊണ്ടൊക്കെ പോകുമ്പോൾ ഗതികേടാണ്. ഫിൽസാൻ്റെ ഡ്രസ്സൊന്നും മോനിടണ്ട, അൻ്റെ ഡ്രസ്സ് ഇട്ടാ പോരെ. ഈ ഓ ഫിൽസാൻ്റെ ഡ്രസ്സ് അത്ര കൂട്ടുകാരിടണ ഏതറിയോ? ആ
താറാവിന്റെ.
ആ താറാ താറാവിൻ്റെ ഡ്രസ്സാണ് ഓൻ ഇടുന്നത് തന്നെ. അപ്പോൾ കൂട്ടുകാർ ഇനിയിപ്പോൾ നാല് ദിവസം കഴിഞ്ഞാൽ പെരുന്നാളല്ലേ. അപ്പം ഞങ്ങൾ പെരുന്നാൾക്ക് ചിലപ്പോൾ വടകരക്ക് പോവും. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. നിച്ചൂന് ഇപ്പം തന്നെ പോകണമെന്നുണ്ട് കേട്ടോ. ഒന്ന് രാവിലെ എന്നോട് ചോദിച്ചു, അമ്മ നമ്മളെപ്പോഴാണ് വടകരക്ക് പോവുക? അപ്പം എന്താ പറയുക കാരണം, പുതിയ ഡ്രസ്സും കൂടി കിട്ടിയില്ലേ എനിക്ക്. ഇനി എവിടേക്കെങ്കിലും പോകുമ്പോൾ അത് ഇടണമെന്നില്ലൊരു നീയത്ത് മാത്രമല്ല. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പെരുന്നാളാകുമ്പോൾ ആരൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളാവോളം എടുത്ത് നോക്കും, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും. അതേപോലെ ചെറിയ കുട്ടിയാകുമ്പോൾ യൂണിഫോം എടുത്താൽ സ്കൂളിലെ ബാഗും പുസ്തകമൊക്കെ വാങ്ങിയാൽ ആ സ്കൂൾ തുറന്ന് കിട്ടാഞ്ഞിട്ട് ഇടങ്ങാറായിരിക്കും. അതേപോലെയൊക്കെ പുതിയൊരു ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എനിക്ക് അവിടെ എത്തണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരങ്ങൾ മേശൻ്റെ അടിയിൽ കാണും കേട്ടോ കുറച്ച് തുണികളൊക്കെ. അതെന്താ അറിയോ, ഞാൻ കുളിക്കാൻ പോയ ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് അത് കേട്ടോ. കുളിക്കാൻ പോയ സമയത്ത് നിച്ചുവിനെ കുളിപ്പിച്ച് ഞാൻ ഇങ്ങോട്ട് അയച്ചു ഡ്രസ്സ് ഇട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓനെന്താ ചെയ്തിട്ട് അവിടെ പായ കൊടുന്ന് വിരിച്ച് ബ്ലാങ്കറ്റും പുതപ്പെല്ലാം വിരിച്ച് കിടക്കാൻ നോക്കുക, ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് എവിടെ ഓൻ ഉറങ്ങിയതും ഇല്ല കേട്ടോ. പാത്തൂസിനെ ഉണർത്തും ചെയ്തു. അതാ ഉണ്ടായത്. പാത്തൂസേ, മെച്ചിന് മോളെവിടെ?
മെച്ചിന് മോളെടെ ഒരു ഹായ് പറഞ്ഞ മുത്ത് മുത്തുട്ടേ ടാറ്റ കൊത്താ, ടാറ്റ ടാറ്റ കൊത്താനി.
ടാറ്റാ.
നിങ്ങളിപ്പോൾ ഡ്രസ്സെല്ലാം കാണുന്നുണ്ട്, ഞാനിവിടെ തന്നെ ഉള്ളിൽ തന്നെ ആറിയിടല് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ സ്കൂളാണ് പോണ സമയത്ത് ഉടൻ തന്നെ
വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
അവിടെ നിങ്ങളോട് ഒരു കാര്യം പറയുന്നത് എന്താ എന്താ മുത്തേ പറഞ്ഞേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
ആ ഓൻ്റെ ഒരു ഒരു അഭിലാഷമാണത്. നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചണം കേട്ടോ എൻ്റെ വീഡിയോ ഒക്കെ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നെല്ലാം പറയുന്നുണ്ടോ. ദാ ഞമ്മളെ മുത്ത് മോളിത് വന്നിക്കണു. മുത്ത് മോളൊരു ഉമ്മ ഒത്താനി, അബ്ബ ഉമ്മ ഒത്താനി എല്ലാവർക്കും. പൊന്നു ഉമ്മ തുറന്നേരണ ഇവിടെ താ. അതെന്താ അറിയോ, അത്രയും നേരം ഒരു ഹോർലിക്സും കുപ്പി ഉണ്ടല്ലോ, ഒരു പൊട്ട ഉമ്മച്ചിക്ക്. ആ ദാ ഒരു പൊട്ട്. ആം കണ്ട കൂട്ടുകാർ എൻ്റെ കുട്ടി ഒരു പൊട്ട് തരും. ആം അതെന്തേലും അപ്പ് ബിസ്ക്കറ്റ് എന്തേലും ഉണ്ടെങ്കിൽ ഉമ്മച്ചിക്കൊരു പൊട്ട്, ഒരു കഷ്ണം എന്നില്ലാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഒരു പൊട്ട് ഉമ്മച്ചിക്കറി. അങ്ങനെ ഓളത് പഠിപ്പിച്ച് ശീലാക്കിയിട്ട് എന്താ പറയുക, ഇപ്പം എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഉമ്മച്ചിക്കൊരു പൊട്ട് താന്ന് പറയുകയാണെങ്കിൽ ഓള് തരും കേട്ടോ.
ഞാനൊരു പൊട്ട്.
അതാണ്. ആ ഇത് ഇതൊരു പൊട്ടല്ല തരിക, ഇതൊരു തട്ട, ഇതാ സൈസ്. എൻ്റെ ടീച്ചർ പേര് പറഞ്ഞിട്ടോ കൂട്ടുകാർക്ക്.
ശ്യാമള.
ആ ശ്യാമള, ശ്യാമള അത് പറയില്ല, അതിൻ്റെ കൂടെ ടീച്ചറൊന്നും കൂട്ടണം കേട്ടോ.
ഇല്ല
ശ്യാമള ടീച്ചർ കേട്ടോ. എൻ്റെ കുട്ടിക്ക് ഇഷ്ടമല്ലേ ആ ടീച്ചറെ?
ഇല്ല.
ഏ എനിക്കിഷ്ടാട്ടോ. എനിക്ക് ശ്യാമള ടീച്ചർ ഓനെ എന്താ വിളിക്കുക അതും കൂടി പറഞ്ഞു കൊടുത്താ.
ഷുമുളു ഷുമുളു
ഏ അല്ല, അന്നെ എന്താ ടീച്ചർ വിളിക്കാറ്?
ശ്യാമള.
അല്ല, നെബു നെബോന്ന് വിളിക്കൂട്ടോ.
തുബു തുബു.
ഓനെ ഓൻ്റെ ടീച്ചർ നെബോന്ന് വിളിക്കല്. എനിക്കിഷ്ടമാണ് കേൾക്കണത് കേട്ടോ. നമുക്കപ്പം എന്താ പറയുക, നമ്മളെവിടെയാണെന്നുണ്ടെങ്കിലും ടീച്ചർ ആ വിളി, കുട്ടികളാ വിളി ഉണ്ടല്ലോ, അത് എന്തുമാത്രം സമാധാനം അറിയോ. അത്രയും സ്നേഹത്തോടെ ടീച്ചർ വിളിക്കും കേട്ടോ. വിളിക്കൽ മാത്രമല്ല, ടീച്ചർ വന്നിട്ടാണ് എൻ്റെ കുട്ടിക്ക് നല്ലോണം പഠിക്കാനൊക്കെ പഠിഞ്ഞ് സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും എ ബി സി ഡി എല്ലാം പഠിഞ്ഞ ടീച്ചർ വന്നിട്ടല്ലേ. ടീച്ചർ എൻ്റെ കുട്ടിക്ക് എല്ലാം പഠിപ്പിച്ചു കൊടുക്കും.
വേറെ ടീച്ചർ ഉണ്ടായില്ല, അതും വന്നു.
ആ ആ വേറെ ടീച്ചർമാരുണ്ടായിന്, ഓലും പഠിപ്പിച്ചു കൊടുത്തു. എന്തായാലും എൻ്റെ കുട്ടി എല്ലാം പഠിച്ചിരിക്കും.
ആ ടീച്ചറല്ല, ഒരു കുട്ടി വേറെ ഒരു ടീച്ചർ എൻ്റെ അടുത്ത് വന്നില്ലേ?
കറക്റ്റ് ഒരു മിനിറ്റ് കറക്റ്റ് ഇന്നതാണെന്നുള്ളത്. ആ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരം. മാത്സ് കുറച്ച് ബാക്കൊക്കെ ഞങ്ങൾ പഠിക്കുന്നുണ്ട് വെക്കേഷൻ ടൈമിൽ അല്ലേ.
ഇല്ല
മാജിക് സ്ലേറ്റിൽ എഴുതി പഠിക്കല്ലേ?
ഇല്ല.
മാജിക് സ്ലേറ്റിലും വെച്ച് കാണിച്ചു തരലുണ്ട്.
അങ്ങനെ
ആ ഉണ്ട്. അങ്ങനെ എഴുതി പഠിക്കണം. ഇനി സ്കൂൾ തുറക്കുമ്പോഴത്തേന് മാത്സ് ഒരു അൻപത് വരെ എങ്ങനെയെങ്കിലും ഒന്ന് ലെവലാക്കി എടുക്കണം എന്ന് കരുതിക്കണു. പിന്നെ ഇപ്പം എന്താ, ഞങ്ങൾ അലമാരൊക്കെ ഇപ്പം സെറ്റ് ചെയ്തിനല്ലേ ഇതവിടെ കഴിഞ്ഞോ? ആ അലമാരെല്ലാം സെറ്റ് ചെയ്തേന്. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, അല്ലേ?
കമൻറ്റ് അപ്പം എന്നാ ഞങ്ങളെ നോ അയ്യോ ഉമ്മിനൊന്നും കാട്ട് നോമ്പ് തുറക്കുന്ന അതാ ഒരാളെ മാത്രം എടുക്കാഞ്ഞിട്ട് ഇതിന് ഭയങ്കര കംപ്ലൈൻ്റ് കേട്ടോ. ഓളെടുത്തിട്ടില്ലെങ്കിൽ ഒരു മിനിറ്റ് ഞാൻ തുറന്നു കൊടുക്കട്ടെ, അതിന് വേണ്ടിയിട്ട് വന്നതാണ് ഹോർലിക്സ് നോക്കി. ഇതാ എന്നാ
പരീക്ഷ പെണ്ണേ
ഇതാ കദീസപ്പണി തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഓള് ഇരിക്കുമുത്തേ. അങ്ങനെ ഓള് തുറന്ന് പോയിട്ടോ. ഇതാ കദീസ പെണ്ണ്, കദീസ പെണ്ണിനെ കാണുന്നില്ലല്ലോ കൂട്ടുകാർ.
പരീക്ഷ
കദീസ് പെണ്ണു, കദീസ് പെണ്ണു, കദീസ് പെണ്ണ് തുറന്നിട്ട് അതോടെ ഞാൻ അത് അടക്കാല്ലോ ഇതിലാട്ടോ.
പരീക്ഷ പെണ്ണ
നേരത്തോള് കുറേ നേരം മെനക്കെട്ടിട്ടോ. പിന്നെ പാവം തോന്നും അത് അടക്കാൻ അങ്ങനെ നോക്കാം. അതിൽ നിച്ചുമോന് ഓന് എന്തായാലും ഓളെക്കാക്കല്ലേ, നിച്ചുമോനിക്ക് സങ്കടമായിട്ട് നിച്ചുമോന് എളുപ്പം അടച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, ഇനി നമ്മൾ കൂടുതൽ ഇങ്ങനെ നിങ്ങളെ ബോറടിപ്പിച്ചണില്ല. ഞാൻ അങ്ങനെ വർത്താനം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടം ഇങ്ങനെ വർത്താനം പറയുന്നതാണോ ഇഷ്ടം, അതോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് അതിനനുസരിച്ച് പറയുന്നതാണോ ഇഷ്ടം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിങ്ങനെ വർത്താനം പറയുക വെച്ചാൽ ഞാൻ അത്രയും പറഞ്ഞു പോകും, വർത്താനത്തിലൊട്ടും കുറവൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ വേറെന്താ വിശേഷങ്ങൾ? ഇനിയിപ്പോൾ നോമ്പ് തുറൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് കുറച്ച് ഐറ്റംസ് എല്ലാം റെഡിയാക്കുക. ഐറ്റംസ് റെഡിയാക്കുക പറഞ്ഞാൽ ഇനി ഞാൻ ജ്യൂസ് മാത്രം റെഡിയാക്കുള്ളൂ, കാരണം ബാക്കിയുള്ള എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ആ കൂട്ടുകാർ, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ജ്യൂസ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ എന്ന് വെച്ചാൽ പണിയൊന്നുമില്ല, നോമ്പിന് ക്ഷീണമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ നോമ്പ് നോറ്റി ആ ഒരു മനസ്സിൽ നീയത്തുണ്ടെന്നുണ്ടെങ്കിൽ വല്ല ക്ഷീണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ആ തുറക്കാൻ നേരത്തേക്കാക്കാരം കുറച്ചൊരു പ്രശ്നം ഉണ്ടാവുക, അല്ല ആ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഒന്നൊരു കുഴപ്പമൊന്നുമില്ല, പുറത്തൊന്നും ഇറങ്ങുന്നില്ലല്ലോ. എന്താ അതിന് പിന്നല്ലേ എന്ന് ഇരുപത്തിയാറാവ് പറഞ്ഞപ്പോൾ എനിക്ക് എന്താ ഓർമ്മ വന്നത്, എൻ്റെ ഉപ്പാപ്പല്ലേ, ഉപ്പാൻ്റെ ഉപ്പ പണ്ടത്തെ കാലത്തെ ഉപ്പാപ്പ ഇങ്ങനെ പണ്ടൊക്കെ പറഞ്ഞാൽ ഇരുപത്തേഴാവിന് പൈസക്ക് പോകും. ഞങ്ങൾ ചെറിയ കുട്ടിയാവുന്ന സമയത്തൊക്കെ ഉപ്പാപ്പ ഇങ്ങനെ പൈസ എല്ലാ പെരയിൽ കൂടിയും പോകലുണ്ടായിരുന്നു കേട്ടോ. ഉപ്പപ്പാന്നല്ല കേട്ടോ, ഒരുവിധ ആൾക്കാരൊക്കെ അന്നത്തെ കാലത്ത് പോയിരുന്നു. ഇപ്പോഴാണ് എല്ലാവർക്കും അവനാൻ്റെ വീട്, അവനാൻ്റെയൊക്കെ പൈസ ഉണ്ട്, അങ്ങനെ ഒരിത്. അന്നത്തെ കാലത്ത് പൈസ ഇല്ലല്ലോ. ഞങ്ങൾ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് ഉപ്പാപ്പ എൻ്റെ ഉപ്പൊക്കെ എല്ലായിടത്തും കൂടി ഇങ്ങനെ പോകലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊന്നും അങ്ങനെ വലിയ പൈസയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ കൈ ഉണ്ടായി. അപ്പോൾ നമ്മളവിടെ നിർത്തി. ഈ നെബാനിങ്ങനെ കൊച്ചറൊളിച്ചാണ് ഏതോ സാധനം സ്കൂളില്ലാന്നുണ്ടെങ്കിൽ ഒരു തുയിരും ഉണ്ടാവില്ല. ഓ എന്ത് ഏ വായിച്ചു തരണാ ഓളും വിളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ എവിടെ പറഞ്ഞ ഇരുപത്തി രാവിലെ ഇരുപത്തി രാവിൻ്റെ അന്നൊക്കെ പണ്ടില്ലേ എൻ്റെ ഉപ്പാപ്പയ്ക്കല്ലേ, ഞാൻ ചെറിയ കുട്ടിയാണ് സമയത്ത് ഞങ്ങളവിടെ അല്ലേ വലിയ വലിയ പെരകളിലൊക്കെ ഇങ്ങനെ പൈസ കൊടുക്കും. അപ്പം എല്ലായിടത്തും കൂടി ഞങ്ങളെല്ലാം ഉപ്പാപ്പയും അതുപോലെ ഉപ്പയൊക്കെ പോയിന് കേട്ടോ. എന്നിട്ട് അങ്ങനെ ആ പൈസ കിട്ടിക്കഴിഞ്ഞാലില്ലേ ഞങ്ങൾക്കൊക്കെ വള ഇടാൻ പൈസ തരും. ആ ഒരു പൈസൻ്റെ ആ ഒരു കാത്ത് നിൽക്കലും അതൊക്കെ ഇരുപത്തേഴാവ് വരുന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു ഓർമ്മയാണ് അറിയില്ലേ. പിന്നെ പത്ത് ഉറുപ്പ്യ കേട്ടോ തരിക ഉപ്പ. എനിക്കും എൻ്റെ എളാപ്പാനും കുട്ടികൾക്ക് എല്ലാവർക്കും പൈസ തരും. അമ്മായിക്ക് അതേപോലെ ഒരു മാക്സി, റസ്യ എനിക്കൊരു മാക്സി എന്ന് പറഞ്ഞിട്ട് അതിനൊരു പൈസ കൊടുക്കും കേട്ടോ. ഉപ്പാൻ്റെ ചെറിയ മോളാണ്, അതിനെ റസ്യാന്ന് വിളിച്ചും ചെയ്യും അതിന്. അപ്പോൾ എല്ലാ പേരക്കുട്ടികൾക്കും ഉപ്പാപ്പ എന്നിട്ട് എന്താ കൊടുക്കുക, എന്നെ വേദനയാക്കുന്ന കാലും മരുന്നിട്ട് എല്ലാ കുട്ടി കുട്ടികൾക്കും എന്താ പറയുക പത്ത് ഉറുപ്പിച്ച കൊടുക്കും. അതൊക്കെ ഒരു ഓർമ്മ. ഇരുപത്തേഴൊക്കെ ഇരുപത്തേഴൊക്കെ വരുമ്പോൾ ആ പണ്ടത്തെ കാലത്ത് അതേപോലെ നെയ്യപ്പം ചുടും ഉമ്മയിട്ടും. അപ്പോൾ ഒരു കാർത്തികേയനി ചേച്ചി വരാനുണ്ട്. അങ്ങനെ ഓരോരുത്തരൊക്കെ ഒരു ഓർമ്മയാണെന്ന് പറയില്ലേ ഓരോ ദിവസങ്ങളിൽ. അപ്പോൾ അത് വരും, അപ്പം കൊണ്ടുപോകും. അതേപോലെ ചുടുമ്പോൾ ചിലപ്പോൾ നോ അന്നൊന്നും ചെറിയ കുട്ടികളാകുമ്പോൾ നോമ്പുണ്ടാവില്ലല്ലോ. എന്നിട്ട് അന്ന് തിന്ന് ആ ചുടുമ്പോൾ തുടങ്ങും തിന്നലൊക്കെ. അതൊക്കെ ഒരു ഓർമ്മ. ഇപ്പം ഞാൻ പറഞ്ഞു, ഇന്നിപ്പം ഉമ്മാനോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ഉമ്മ ഞാൻ ചിലപ്പോഴേ ഉണ്ടാക്കുള്ളൂ, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് രണ്ടെണ്ണം എടുത്ത് കൊണ്ട് വിട്ടു പറഞ്ഞു. ആ ഒരു ടേസ്റ്റ് വേറെ. പണ്ടത്തെ കാലത്ത് തന്നെ ഉമ്മീട്ടൊക്കെ അല്ലേ ഇടിച്ചിട്ടാ ചുട്ടീനെ. എത്ര അരി ഇടിച്ചു അരി ഇടിച്ചിട്ട് ഉണ്ടാക്കി ചുടും. ഇപ്പം പിന്നെ മിക്സിയിൽ അരക്കുകയല്ലേ, അല്ലെങ്കിൽ പൊടി കലക്കിയത്, പൊടി വാങ്ങിയ പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചുടും, അതും വെച്ച് കണ്ട് ചുടും. പക്ഷെ ആ ഇടിച്ച് ചുട്ട ആ അപ്പത്തിന് ഭയങ്കര ടേസ്റ്റൊക്കെ. അത് ഉമ്മ രാവിലെ നിൽക്കും, ഉമ്മയും കുഞ്ഞാമാരൊക്കെ കേട്ടോ ഇടിച്ചാൻ. എന്നിട്ട് ഇടിച്ച് തരിച്ച് കൂട്ടി വെക്കും ഉമ്മമ്മ. ഉമ്മമ്മേനെ ചുടുന്ന ആളുണ്ടായിന് ഫസ്റ്റൊക്കെ ഉമ്മമ്മേനെ ചുട്ടീന്. ഉമ്മ കാലത്തപ്പോൾ മാത്രം പറഞ്ഞിന് തോന്നുന്നുണ്ട് എൻ്റെ ചെറിയൊരു ഓർമ്മയിൽ. നെയ്യപ്പം ഫുള്ള് ചുടുക, പാത്തു ട്രൗസറൊന്നും ഇല്ലാതെ നിൽക്കുന്നത്. നെയ്യപ്പം ഫുള്ള് നെയ്യപ്പം ഫുള്ള് ചുടുക ഉമ്മമ്മയാണ് കേട്ടോ. എന്നിട്ട് ചുടുമ്പോൾ ഞങ്ങൾക്ക് ഓരോന്ന് തരും. പൂമത് നല്ല ചെറിയ കുട്ടിയായിരുന്നു പൂമതിക്ക് കൊടുത്ത് തരും. പിന്നെ ഞങ്ങളവിടെ ഇങ്ങനെ പോയി നിൽക്കും. അപ്പം ഉമ്മമ്മ ഒന്നെടുത്ത് തരും. അങ്ങനെ കഴിഞ്ഞ പിന്നെ നോമ്പ് തുറന്നിട്ട് പിന്നെ അന്ന് തിന്നൽ തുടങ്ങും. ആദ്യത്തെ എൻ്റെ കാല് വേദനിച്ചും കാല് മരുന്നുണ്ട്. ആദ്യത്തെ കാലത്തൊക്കെ ഇങ്ങനെ കുറേ ദിവസം ഉണ്ടായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞാലും ആ നെയ്യപ്പം ഉണ്ടായിരുന്നു. കാരണം കുറേ അരി അടിച്ചുണ്ടാക്കണേ. ഇപ്പം എന്താ അന്നത്തെ ദിവസത്തിന് മാത്രം കണക്കാക്കി ചുടുന്നതല്ലേ. അപ്പോൾ കൂടുതൽ കൂടുതലായിട്ട് ഇനി വലിച്ചു കിട്ടുന്നത് ഇനി നമ്മളെ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. Okay, bye. ഒരു ബൈ കൊടുത്താ.
ഉമ്മ.
മക്കളെ സ്കൂളില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. കണ്ടക്കോ, മേശ, മേശൻ്റെ അടിയിൽ പായ, I bedsheet, blanket, അതിൻ്റെ മേലെ പായ കൊടുന്നിട്ടിരിക്കുക. അത് വിരിച്ചതിന് പായ ഞാൻ മടക്കി വെപ്പിച്ചാ കേട്ടോ. അതിന് ശേഷം ഒരു സ്റ്റൂൾ ഇട്ട് കണ്ടിപ്പോൾ കയറിയിരിക്കണുണ്ടോ. ഓനെ നമുക്ക് പോലീസിന് പറഞ്ഞു കൊടുക്കണ്ട കൂട്ടുകാരെ. എല്ലാവരും നിലത്ത് കളിച്ചാത്തോലൊക്കെയാണ് പറഞ്ഞത്. പാത്തു സാ പാത്തു പൊന്നാ പൊന്നാ വേണ്ടേട്ടോ. ഞാനിട്ട് നേരത്തെ പറഞ്ഞിക്ക് മുത്തേ, എറിയരുതേ കുട്ടീൻ്റെ മേല് തട്ടും ഇല്ലേ? പറഞ്ഞിട്ടില്ലേ? ഓളിരിക്കണോടത്തേക്ക് ഇടല്ലേ, അപ്പുറത്തേക്ക് ഇട്. കണ്ടോ അതിൻ്റെ തലമ്മ തട്ടും കുഞ്ഞോ. ഇതെന്നാ വേണ്ടേ?
അതാ
അത് ഫാത്തിമ കണ്ടു
തേങ്ങ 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 നേരത്തേക്ക് ചെല്ലണ എന്നെ ദേഷ്യം കേട്ടോ. അതുകൊണ്ടപ്പോൾ കരഞ്ഞു വരുന്നുണ്ട് എൻ്റെ അടുത്ത്. ഉമ്മാൻ്റെ മോള് വരി. ആ കണ്ടോ, എൻ്റെ മുടി നല്ലോണം പിടിച്ച് വലിച്ചു. ഇജൊന്നും ചെയ്യരുതേ. എൻ്റെ മോനെ കാട്ടുന്നുണ്ടാ? അബ്ബത്തളി കാക്കാ അബ്ബത്തളി പൊന്നാ നീച്ചളടാ കടിച്ചളമ്മാൻ്റെ കുട്ടി ഒരു കടി ഞാൻ കൊടുത്ത. ഉമ്മച്ചി പിടിച്ചു, ഉമ്മച്ചി പിടിച്ചു നീച്ച പോയി. മമ്മ കുട്ടി മമ്മ കുട്ടി ആ നമുക്ക് പോവാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പാത്തൂസിന് കഞ്ഞി കൊടുക്കാൻ പോകുന്ന കേട്ടോ. എൻ്റെ കുഞ്ഞു വാവക്ക് കഞ്ഞി, ചെറിയ അരി കഞ്ഞി അമ്മ വടകരന്ന് കൊടുന്നതിന് അരി, ആ അരി നല്ല അരി കേട്ടോ. അത് ഇട്ട് കഞ്ഞി വെച്ചാൽ കുട്ടി കുടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. ഈ പാത്തൂസ് ഇപ്പോൾ ഉറങ്ങി എണീറ്റാണ്.
ഞങ്ങൾക്കും വേണം കഞ്ഞി. ഞാനും കഞ്ഞി കുടിച്ചു.
ഓൾക്ക് ആ ഓൾക്ക് കഞ്ഞി കൊടുക്കാൻ. ഓ എനിക്കെന്താ വേണ്ടത്?
കഞ്ഞി.
എനിക്കും കഞ്ഞിയാ വേണ്ടേ, ഓനക്കും കഞ്ഞി അത്ര വേണ്ടേ. അപ്പോൾ രണ്ടുപേർക്കും കഞ്ഞിയല്ലേ കൊടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ സമയം ഒന്നര മണിയായി. ഇനിയല്ലേ നമ്മളെ കലാപരിപാടി തുടങ്ങുന്നത്. അപ്പോൾ ഇന്നലെ എനിക്ക് കുറേ ഉണ്ടാക്കി വെച്ചത് ഉണ്ടായതുകൊണ്ട് ഇന്നൊന്നും ഉണ്ടാക്കാനില്ല കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ പാത്തൂസ് കഞ്ഞി കുടിക്കാൻ വന്നതാ. ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ പാത്തൂസ് കഞ്ഞി കുടിക്കാൻ വന്നതാ. കഞ്ഞിയെല്ലാം കുടിച്ച് രണ്ടുപേര് ഇക്കാക്കി മോളും കളിക്കുന്ന കേട്ടോ. പാത്തൂസ് മോള് കളിക്കുന്ന. ആ ഫോണ് വേണമെന്നോ? തരില്ല, നമ്മള് വീഡിയോ ചെയ്യല്ലേ. കാക്ക എന്തുകൊണ്ടാ കളിക്കുന്നത് പറഞ്ഞു കൊടുത്താ? കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തത് എന്താണ്?
ഞാൻ ഇത് കപ്പ് ഇത് കപ്പ്
ആ എന്തെന്ന് വാവേ? ഓൾ തെറ്റിട്ടോ, ഓൻ കൊടുക്കാത്തോണ്ട് തെറ്റിക്കടന്നു. ആ എന്താ പൊന്നെ പറഞ്ഞു കൊടുത്ത? ബ്രഷ് ഏതാ?
കപ്പ്.
ക്ലിപ്പ് അല്ലേ? ഡ്രസ്സ് തോരിടുന്ന ക്ലിപ്പാണ്. ഡബിള് പിടിച്ച് നടത്താൻ തുടങ്ങി കേട്ടോ. അപ്പം എല്ലായിടത്തും എണീറ്റ് നിന്ന് ഇങ്ങനെ പിച്ചാ പിച്ചാ നടക്കുന്നുണ്ട് കേട്ടോ. ബർത്ത്ഡേ ആണ് കേട്ടോ. ഈ മാസം ഇരുപത്തി നാലിന് എൻ്റെ പൊന്നു മോളെ ബർത്ത്ഡേ ആണ്. അപ്പം കൂട്ടുകാരെ കളിയെല്ലാം കഴിഞ്ഞിതാ രണ്ടാളും എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കടന്ന് ഉറങ്ങിട്ടോ. ഞാൻ മെല്ലെ എണീറ്റതാണ്. നമ്മളിതാ വത്തക്കയും പാലും കൂടി അടിച്ചതാണ് കേട്ടോ. അത് സെറ്റാക്കട്ടെ.
അപ്പോൾ കൂട്ടുകാരിന്ന് നോമ്പ് തുറക്കാൻ ഇതാ വത്തൊക്കെ ഇപ്പോൾ നുറുക്കിയതാണ് കേട്ടോ. ആദ്യത്തെ എല്ലാം ഇന്നലെ കുറച്ച് ചെത്തിയുണ്ടായിരുന്നു, അത് ജ്യൂസ് അടിച്ചു. പിന്നെ പൊരികളൊക്കെ ഇന്നലെ തന്നെ കേട്ടോ. ഇന്ന് ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ജ്യൂസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. മുന്തിരി എല്ലാം ഉണ്ട്. അപ്പോൾ ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കണ്ട് വെച്ചതാണ്. അപ്പോൾ കൂട്ടുകാരെ പാത്തൂസ് എല്ലാവർക്കും ടാറ്റ തരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു പാത്തൂസിനോട് എല്ലാവർക്കും ഓരോ ടാറ്റ എല്ലാം കൊടുക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ടാറ്റ എല്ലാം തരും ഇപ്പോൾ കേട്ടോ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ വെള്ളം കുടിച്ചിട്ടേ.